നിങ്ങൾ വഴികളിൽ ചെന്ന് പഴയ പാതകളെ നോക്കി,
ആമേൻ.
നോക്കിപ്പടി.
ആമേൻ, അത് നല്ലതേതെന്ന് ചോദിച്ച് അതിൽ നടപ്പീൻ.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ. സ്തോത്രം.
പ്രവാചകൻ യിരെമ്യാവിൽ വിളിച്ചു പറയുക. അപ്പോ പഴയ പാത, പഴയ ജീവിതത്തിന്റെ ആഴം അറിയുന്ന ഒരു വ്യക്തിയിൽ ദൈവം വെളിപ്പെട്ട അടങ്ങത്തില്ലെന്ന്
ആമേൻ.
ആമേൻ.
Hallelujah. Glory. Praise the Lord Jesus.
ജയമെടുക്കട്ടെ. ആമേൻ. പഴയകാല ആഴമായ ആമേൻ ചേറ്റിൽ കിടന്ന് ഇടത്തു നിന്ന് പൊക്കിയെടുത്തെന്നെ നിവരെ നിർത്തിയ ആനിച്ച ദൈവത്തെ ഞാൻ മറക്കത്തില്ലെന്ന്
Hallelujah.
ഓ Hallelujah.
Hallelujah. Glory. Praise the Lord. Praise the Lord.
Amen.
കർത്താവിന് മഹത്വം.
ജയമെടുക്കട്ടെ.
ആമേൻ.
യേശുവേ,
ആമേൻ. എന്നാൽ ഞങ്ങളുടെ കാര്യം ഇങ്ങനെ സാധിച്ചേ, ഞങ്ങൾ അനങ്ങാതിരുന്നേക്കാന്ന് പറയുന്നവരല്ല ദൈവസ്നേഹി.
ആമേൻ. സ്തോത്രം.
യേശുവേ.
ഹല്ലേലൂയ.
ദൈവത്തെ സ്നേഹിക്കുന്നത് ആമേൻ കഷ്ടതയുടെ തീച്ചൂളയിൽ അമർന്നു പോയപ്പോ, ആമേൻ ദാരിദ്ര്യത്തിന്റെ ആഴക്കടൽ മുങ്ങിപ്പോയപ്പോ,
ഓ
ഹല്ലേലൂയ.
യേശുവേ.
എങ്ങനെ ജീവിക്കും, എങ്ങനെ മുമ്പോട്ട് പോകുമെന്ന് കുഞ്ഞുങ്ങളെ അടുക്കി പിടിച്ച് ചോദ്യമിട്ട് നിന്നപ്പോ, ആമേൻ ആമേൻ കഷ്ടതയും കയ്പും കണ്ണുനീരും ദാരിദ്ര്യവും അലട്ടലുകളും ആമേൻ ആമേൻ ശരീരത്തിന്മേൽ ആഘാതങ്ങളും കടന്നു വന്ന സ്ഥാനത്ത്, കുടുംബത്തിൽ സമാധാനമില്ലാതിരുന്ന സ്ഥാനത്ത്,
ഓ സ്തോത്രം.
ഓ
ആമേൻ മതി ദൈവമേ, ഇനി മരിച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്ന സ്ഥാനത്ത് നിന്ന്
ഹല്ലേലൂയ.
നിന്നെ ജീവിപ്പിച്ച് മുന്നിലിറങ്ങി വന്ന ദൈവ സ്നേഹത്തെ മറന്നു കളഞ്ഞ് നീ ആരാധനയ്ക്ക് ഇരിക്കരുത്.
ഓ ആമേൻ. യേശുവിന്റെ നാമത്തിൽ.
ജയമെടുക്കട്ടെ.
ഓ ഹല്ലേലൂയ.
ആമേൻ.
കർത്താവിന്
ആമേൻ.
ഉള്ളിൽ ദൈവ സ്നേഹം തിളയ്ക്കുന്നവർ അടങ്ങിയിരുന്നേച്ച് പോകത്തില്ലെന്ന്.
മഹത്വം. ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
യേശുവേ സ്തോത്രം.
ആമേൻ.
ആമേൻ.
അലഞ്ഞും ഉഴന്നും വലഞ്ഞും ദാരിദ്ര്യദുഃഖ ക്ലേശത്തിൽ മുങ്ങിപ്പോകുന്നവർ ഒരിക്കലും ദൈവം വെളിപ്പെട്ട മറക്കത്തില്ല.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. ആമേൻ.
അവര് പൊട്ടി പാടും.
ഹല്ലേലൂയ. ആമേൻ.
ഇരിക്കുന്ന സ്ഥലം മറന്നവർ പാടും.
ആമേൻ. സ്തോത്രം.
അവർ ആരാധിക്കും, അവർ വിശ്വസിക്കും.
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. എന്റെ കഷ്ടത തന്നത് എനിക്ക് മതി, അതേ തന്നത് നല്ലത്,
ഓ
ആമേൻ.
ഇതിന്റെ നടുവിൽ നിന്റെ മഹത്വം എന്ന് വെളിപ്പെടണം.
ഓ
Hallelujah.
ഓ hallelujah.
Glory.
എന്നിട്ടൊരു വാക്കും കൂടെ അങ്ങോട്ട് പറഞ്ഞു കർത്താവ്, എന്നെ എവിടെ വെച്ചറിയും?
ഓ ഹല്ലേലൂയ.
നീ ഇരിക്കും മുമ്പേ, അത്തിയുടെ കീഴിൽ ഇരിക്കും മുമ്പേ, നീ വരുന്നതിന് മുമ്പ്.
ഞാൻ നിന്നെ അറിയും. എന്നിട്ട് ഒരു കാര്യം കൂടെ പറഞ്ഞു. എന്താ പറഞ്ഞത്?
നഥനയേൽ അവനോട്, റബീ, നീ ദൈവപുത്രൻ, നീ ഇസ്രായേലിന്റെ രാജാവെന്ന് ഉത്തരം പറഞ്ഞു.
ആ ആ ആ ആ
യേശു അവനോട്, ഞാൻ നിന്നെ അത്തിയുടെ കീഴിൽ കണ്ടു എന്ന് നിന്നോട് പറയുകൊണ്ട് നീ വിശ്വസിക്കുന്നുവോ?
ആ ആ ആമേൻ.
നീ ഇതിനേക്കാൾ വലിയത് കാണുമെന്ന് ഉത്തരം പറഞ്ഞു.
നീ ഉള്ളത് ഉള്ളതുപോലെ തുറന്നു പറയാൻ തയ്യാറായാൽ നീ വലുത് ചിലത് കാണാൻ പോകുകയാ.
ആമേൻ. ആമേൻ. സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ. സ്തോത്രം.
ആമേൻ.
ആമേൻ.
ഇതുവരെ നിന്റെ കയ്യിൽ കിട്ടാത്ത ചില അനുഭവം നിന്റെ കയ്യിൽ വരാൻ പോകുകയാ.
Praise the Lord. Praise the Lord. Praise the Lord.
ജയം. ആമേൻ. ചിലത് നിന്നെ അനുഭവിപ്പിക്കാൻ പോകുക. എന്ത്?
ആമേൻ.
അവയെ കാണാത്തത്, അറിയാത്തത്, അനുഭവിച്ചിട്ടില്ലാത്തത്, അളക്കാത്തത്. ആമേ, നീ ഇതുവരെ അടുത്ത് ചെന്നിട്ടില്ലാത്ത ചില അനുഭവത്തിലേക്ക് നിന്നെ അവൻ കൂട്ടിക്കൊണ്ടുപോകും.
ഓ ഹല്ലേലൂയ.
ആമേൻ. സ്തോത്രം.
യേശുവിന്റെ നാമം.
ആമേൻ. ആമേൻ. ആമേൻ.
ആമേ. ഉൽപ്പത്തി പുസ്തകം, യാഗം നടക്കുന്ന ഒരു സ്ഥലമുണ്ടല്ലോ, അബ്രഹാം യാഗം നടത്തിയ ഒരു സ്ഥാനം, യേശുവിന്റെ നാമം.
ഇതാ ഒരു പുകയുന്ന ഒരു തീച്ചൂള.
അതെപ്പോഴാ അതിന്റെ വാക്യത്തിന്റെ മുമ്പിൽ വായിച്ചേ?
സൂര്യൻ അസ്തമിച്ച് ഇരുട്ടായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള.
ആമേൻ.
സ്തോത്രം.
അസ്തമിച്ച് ഇരുട്ടായി.
ആമേൻ.
ഹോമയാഗം നടത്തി വെച്ചിരിക്കുക, ഇതുവരെ മറുപടി കണ്ടില്ല. അപ്പൊ ദൈവം പറഞ്ഞ വ്യവസ്ഥ സ്വീകരിച്ചു എന്ന് പറഞ്ഞ എന്താണെന്നറിയോ?
ആമേൻ.
അതിന് അർത്ഥം മനസ്സിലായി.
The Lord.
ആമേൻ. അലക്ഷ്യമായിട്ട് യാഗവസ്തു ഒരുക്കരുത്.
യേശുവേ സ്തോത്രം.
Hallelujah. സ്തോത്രം.
ആമേൻ. അബ്രഹാമേ, നീതീകരിക്കപ്പെട്ടവനല്ലേ?
Praise the
യേശുവേ,
നിന്റെ യാഗവസ്തുവിന്റെ മേൽ തീച്ചൂള കടന്നു പോകാൻ കാരണം
Lord.
യേശുവേ,
Hallelujah. സ്തോത്രം.
അവ കത്തുന്ന തീച്ചൂളയല്ല, അത് പുകയുന്ന തീച്ചൂള.
ആമേൻ. ആമേൻ.
യേശുവേ.
ആമേൻ.
അത് അലക്ഷ്യതയുടെ തീയ,
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
പുകയ്ക്കുന്ന അനുഭവം.
യേശുവേ,
അവ യഥാർത്ഥ വിടുതലിന്റെ അനുഭവമല്ല അവന്റെ യാഗത്തിൽ വെളിപ്പെട്ടത്.
ആമേൻ. ഹല്ലേലൂയ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
അവൻ അപ്പോൾ തന്നെ അവനൊരു ഗാഢനിദ്ര വരുത്തിയത്
ആമേൻ. ആമേൻ. ആമേൻ.
യേശുവേ,
എന്ന് പറഞ്ഞാൽ ഉറങ്ങിക്കോ. സ്തോത്രം. യാഗവസ്തു വെച്ചു നീ ശരിക്ക് കിടന്ന് ഉറങ്ങിക്കോ. അപ്പോഴാണ് ദൈവത്തിന്റെ ആലോചന കൊടുക്കുന്നത്. എന്താ അടുത്ത വാക്യം? സ്തോത്രം. ആ
സൂര്യൻ അസ്തമിച്ച് ഇരുളായ ശേഷം ഇതാ പുകയുന്ന ഒരു തീച്ചൂള.
ആ
ആ ഭാഗങ്ങളുടെ നടുവെ ജ്വലിക്കുന്ന ഒരു പന്തം കടന്നുപോയി.
ആ
അന്ന് യഹോവ അബ്രാമിനോട് ഒരു നിയമം ചെയ്തു, നിന്റെ സന്തതിക്ക് ഞാൻ മിസ്രയീം
ആ ആമേൻ. ഒരു ശാപം ഇറങ്ങി വരിക. എന്ത്?
ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അത് ദൈവത്തിന്റെ നിയോഗമാണ്. ചില സ്ഥാനത്ത് നമുക്ക് സ്തംഭനം തരുന്നെങ്കിൽ ഓർത്തോണം, ദൈവം പിന്നെ ചില വിഷയങ്ങൾ പെൻഡിങ്ങിൽ വെക്കുക, പഠിപ്പിക്കുവാൻ തലമുറയെ ഒരുക്കുക.
ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ.
യേശുവേ,
ആമേൻ.
സ്തോത്രം.
അനുഗ്രഹത്തിന്റെ വിത്ത് അബ്രഹാമേ നിന്നിലുണ്ട്.
ആമേൻ.
യേശുവേ.
നിന്റെ തലമുറ മരിക്കേണ്ട സ്ഥാനത്ത് ഞാൻ ജീവിപ്പിച്ച് കരത്തിൽ തന്നു.
ഹല്ലേലൂയ.
ആമേൻ.
നിന്നോടുള്ള വാഗ്ദത്തം ഞാൻ നടത്തിയെടുക്കും.
ആമേൻ.
പക്ഷേ ആമേൻ, നീ ഇപ്പോൾ കാണിച്ചത് എന്റെ അറിവോടുകൂടിയുള്ള ഒരു സ്തംഭനമാ.
ആമേൻ.
ആമേൻ.
പക്ഷേ ആമേൻ, ചില വർഷത്തെ നിന്റെ തലമുറ എനിക്ക് പഠിപ്പിക്കാനുണ്ട്.
ആമേൻ.
യേശുവേ സ്തോത്രം.
Hallelujah.
Glory.
അപ്പോൾ അവൻ അബ്രാമിനോട്, നിന്റെ സ്വന്തത്തിൽ സ്വന്തമല്ലാത്ത ദേശത്ത് 400 സംവത്സരം പ്രവാസികളായിരുന്ന ആ ദേശക്കാരെ സേവിക്കും.
ആ ആ കണ്ടോ, ഒരു വാഗ്ദത്തമാണ്.
Amen.
അവർ അവരെ പീഡിപ്പിക്കുമെന്ന് നീ അറിഞ്ഞുകൊള്ളുക.
കണ്ടോ, പീഡിപ്പിക്കുന്ന ഇഷ്ടമുണ്ടോ?
Amen.
നമ്മുടെ മക്കളെ ആരെങ്കിലും പീഡിപ്പിക്കുന്ന ഇഷ്ടമുണ്ടോ? അന്യദേശത്ത് അവർ ഒറ്റപ്പെട്ടു പോയി കിടക്കുന്നത് നമുക്ക് ഇഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പക്ഷേ ആമേ, നിന്റെ തലമുറ എനിക്ക് പഠിപ്പിക്കാനുള്ളതാ.
Amen. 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 Praise the Lord Jesus.
ചില വിഷയങ്ങൾക്ക് വിടുതൽ വരാത്തത് എന്തുകൊണ്ടെന്നറിയാം?
Amen.
തലമുറയ്ക്ക് ദൈവം ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുക.
Amen. Praise the Lord.
യേശുവേ,
സ്തോത്രം. നീ കരഞ്ഞിട്ടും ചില വിഷയത്തിന് മറുപടി ഇല്ലാത്തതിന്റെ കാരണം. ആമേ ആമേ, അവരേതൊക്കെ അവസ്ഥയിൽ കൂടി തെറ്റി എന്നുള്ളത് ദൈവത്തിന് അറിയാം.
യേശുവേ,
Hallelujah.
നീ പ്രാർത്ഥിച്ചു കൊണ്ടുവരുന്ന നേടുന്ന ആമേ കണ്ണുനീരിന്റെ ചൂടുമാറാത്ത നന്മകൾ അനുഭവിച്ചിട്ടും ആമേ അവർ അനുസരണക്കേട് കാണിക്കുമ്പോൾ അവരെ ശാപഗ്രസ്തരായി മാറ്റി നിർത്തും.
Amen.
യേശുവേ, യേശുവേ,
പഠിക്കടാന്ന് പറയും. 40 ദിവസം പോലും വേണ്ട കനാനിലെത്താൻ ഇസ്രായേൽ ജനത്തിൽ. 11 ദിവസം കൊണ്ട് എത്താം. 40 വർഷം ഇട്ട് പരീക്ഷിക്കുക. എന്തിനാ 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 40 വർഷം ഇട്ടത്? വരും തലമുറ, പിൽക്കാലത്തെ തലമുറ ആമേൻ യുദ്ധസന്നദ്ധരായി തീരണം.
Amen.
ജാതികളുടെ ദേശത്ത് ആമേൻ യുദ്ധസന്നദ്ധരായി യുദ്ധം ചെയ്തവർ ദേശം കൈവശമാക്കണം.
Amen.
യേശുവേ,
അതിനാ നമ്മളുടെ ലേവി കുടുംബമാണ് നമ്മള്. ആ ലേവി കുടുംബത്തിലെ ഒരു കുഞ്ഞ തെറ്റിപ്പോയ ദൈവം അടിക്കും.
Hallelujah. സ്തോത്രം.
പലപ്പോഴും ഗതിയില്ലാതെ വരുന്നതിന്റെ കാര്യം എന്താണെന്നറിയാം? നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ജീവൻ തന്നിരിക്കുന്നത്.
Amen.
ഇന്നുകൊണ്ട് പാമ്പാടിയില്ല. ഇന്നലെ വൈകിട്ട് രണ്ടെണ്ണം ചത്തു, ഒരെണ്ണം ചത്തു. വൈക്കപ്പോട്ടോ എത്രയുണ്ട്? ഇന്നലെ വൈകിട്ട് 21 വയസ്സുള്ള ഒരു പയ്യൻ, 59 51 വയസ്സുള്ള ഒരുത്തൻ വന്ന് വേറൊരു ബൈക്ക് കൊണ്ടുവന്ന് ഇടിച്ചതാണ്. ആ ബൈക്കിലിരുന്ന രണ്ടാവന്മാര്, ഒരെണ്ണം തകർന്ന് താഴെ വീണു. അവനെ മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റാ. പാമ്പാടി കൊണ്ടുവന്നിട്ട് എടുത്തില്ല. അപ്പൊ തന്നെ ആള് പോയി പാമ്പാടി ചെന്നു. ഇന്നലെ രാത്രി 8 മണിക്ക്. സ്തോത്രം. നീയും ഞാനും വീഴാതെ നിൽക്കുന്നത്
Amen.
യേശുവേ.
സ്തോത്രം.
അവന്റെ ദയ.
ആമേൻ.
Amen. Praise the Lord.
ദൈവം പറയുന്നു, നമ്മൾ മുടിഞ്ഞു പോകാതിരിക്കുന്നത് അവന്റെ ദയ.
Amen. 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 Praise the Lord. Praise the Lord. Praise the Lord.
എന്നാൽ മുടിപ്പിക്കുവാൻ ജാതി ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നു.
Hallelujah. Glory. Praise the Lord.
നിന്റെ ഭവനത്തിൽ അയ്യമ്പിളി കേൾക്കണമെന്ന് വാദിച്ചു നിൽക്കുന്ന ശത്രു ചുറ്റിനും ഉണ്ടെന്ന്.
Praise the Lord. Glory.
ആമേൻ.
Amen. Amen. Amen.
എന്നാൽ അവന്റെ ഇഷ്ടം നടക്കത്തില്ല.
Oh, praise the Lord.
Oh hallelujah.
അവന്റെ ഇഷ്ടം നടക്കത്തില്ല, അത് സാധിക്കത്തില്ല.
ആമേൻ. ആമേൻ.
എത്ര വാദിച്ചാലും, എത്ര എതിരിട്ടാലും,
ഓ
ആമേൻ.
എത്ര കൂട്ടുകെട്ടുകൾ അതിന്റെ പിന്നിൽ പാഞ്ഞു വന്നാലും ശത്രുവിന്റെ വാദം നടക്കത്തില്ല.
ഓ ഹല്ലേലൂയ.
യേശുവിന്റെ
ആമേൻ.
ആമേൻ. അവന്റെ മഹത്വം നിന്നിലും എന്നിലും വെളിപ്പെടുത്തണം.
Hallelujah.
ആമേൻ. നീയും ഞാനും സേവിക്കുന്ന ദൈവം ആരെന്ന് നിന്നെ പകയ്ക്കുന്ന ശത്രുവിന്റെ മുമ്പിൽ വെളിപ്പെടുത്തും.
Hallelujah.
ഓ ഹല്ലേലൂയ.
കൃപ, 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 കൃപ.
യേശുവിന്റെ നാമത്തിൽ.
ഓ ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. പകലി ഓർത്തോണം. ആമേൻ. ഞാൻ ഇവിടെ വന്നപ്പോ ഈ സഹോദരിയോട് പറഞ്ഞിരുന്ന ഒരു വചനമുണ്ട്. ആമേൻ. പോകുന്നത് ബിലെയാമിനെ പോകുന്നത് കണ്ടിട്ട് കോപം ജ്വലിച്ചു. അല്ല, ദൈവം തന്നെ പറഞ്ഞയച്ചതാ അല്ലേ? പിന്നെ കോപിച്ചെന്തിനാ? എന്തിനാ കോപിച്ചത്? പറഞ്ഞേ, ഞാൻ എന്താ പറഞ്ഞത്? കോപിച്ചെന്തിനാ? ആടാ, ഞാൻ എന്താ പറഞ്ഞെന്ന്?
മനസ്സിലായി, ദൈവത്തിന് മനസ്സിലായി.
എടാ, ദൈവത്തോട് ചോദിച്ച് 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 അനുവാദം മേടിച്ച് പോകാൻ പയ്യ പറഞ്ഞു പോയി. പിന്നെ എന്തിനാ ദൈവം കോപിച്ചത്? പോക്ക് കണ്ടിട്ടെന്നാ. ബിലെയാം പോകുന്നത് കണ്ടിട്ട് അവന്റെ നേരെ കോപം ജ്വലിച്ചു. അതിനെ കോപം ജ്വലിച്ചത്
ദൈവം പറയുന്ന പോലെയല്ല പറയാൻ പോയത് ദൈവത്തിന് മനസ്സിലായി.
ദൈവം പറഞ്ഞ കണ്ടീഷൻ ഒന്നും അവിടെ ചെല്ലുമ്പോ ചെയ്യരുത് ദൈവത്തിന് മനസ്സിലായി. ദൈവം ചിലത് പറഞ്ഞു വിടും, പക്ഷെ ചിന്ത മറിക്കും പിശാച്. ബാലാക്കും കൂട്ടരും പ്രഭുക്കന്മാരും പറഞ്ഞ കുറെ കണ്ടീഷൻ ഉള്ളിൽ ഇരിപ്പുണ്ട്. അത് തരാം, ഇത് തരാം, മറ്റേത്. അല്ലെങ്കിൽ പിന്നെ ഇവൻ ആ ഗിരിയുടെ അഗ്രത്തിൽ പോയി നിന്ന് നീ ഒന്ന് ഇസ്രായേൽ ജനത്തെ നോക്കിക്കേ, അയ്യോ ഇതാ തനിച്ചു പാർക്കുന്ന ഞാൻ അനുഗ്രഹിക്കപ്പെട്ടത്. ഉടനെ ഇവൻ മറ്റേ ഗിരിയിലോട്ട് പോകേണ്ടതായി. പല ഗിരിയിലും പോയി ജാതി പറയുന്നത് കേട്ട് ദൈവജനത്തെ ശപിക്കാൻ പോയാൽ ദൈവം കൊടുക്കും പണി.
Amen. Praise the Lord. Amen.
ആമേൻ. സ്തോത്രം. അപ്പൊ ജാതിയോട് കൂടി ബാലാക്ക് എന്തിനാ? ശാപത്തിന് വേണ്ടി ശപിപ്പിക്കാനാണ് കേട്ടോ. അപ്പൊ ചിലര് കൂട്ടുകൂടുന്ന എന്തിനാണെന്നറിയാമോ? മനഃപൂർവ്വം ചിലരെ ശപിക്കാൻ വേണ്ടി നമ്മളെ കൊണ്ടുപോകും. കുടുങ്ങിപ്പോകരുത്. എന്റെ ഭവനം നിറച്ചും വെള്ളിയും പൊന്നും നീ എനിക്ക് തന്നാലും ഞാൻ വരത്തില്ലെന്ന് ആദ്യം പറഞ്ഞു വെച്ചതാ.
ആമേൻ.
പക്ഷെ ഉദ്ദേശം മാറിപ്പോയി. അപ്പൊ എന്ത് ചെയ്തു? കേറിപ്പോയ കഴുത ഇടുക്കും ഭിത്തിയുടെ ഇടയ്ക്ക് കൊണ്ടിട്ട് ഞെക്കി.
എനിക്ക്
അടുത്ത പിന്നെ വയലിലോട്ട് അവൻ ചാടി. പിന്നെ അവന്റെ കീഴെ ഒന്ന് കിടന്നു. ബാലാക്ക് ബിലെയാം തല്ലാൻ തുടങ്ങി.
സ്തോത്രം. തല്ലിയ പാവം ചോദിച്ചു, പാവം കഴുത ചോദിച്ചു, നീ നിന്റെ കുതിരയെ നിന്റെ കഴുതയെ തല്ലുന്നു, എന്നെ എന്തിനാ തല്ലുന്നത്? ഉടനെ ദേ വാളുമായിട്ട് നിൽക്കുക ദൂതൻ.
സ്തോത്രം. Praise the Lord.
ആമേ, നീ എന്തിനാ നിന്റെ കഴുതയെ തല്ലുന്നത്?
Amen. Hallelujah.
ആമേ, നിനക്ക് പ്രതിയോഗിയായി ഞാൻ വന്നിരിക്കുകയാണ്.
Glory.
ആ വചനം ഒന്ന് ഉപയോഗിച്ച് ദൈവജനത്തിന്റെ പോക്കുകളെ, അവരുടെ നന്മകളെ, അവരുടെ വഴികളെ, അവരുടെ സ്വസ്ഥതകളെ, അവരുടെ അനുഗ്രഹത്തെ തടയുന്ന ശത്രുവിന്റെ മേൽ യഹോവയുടെ വാളുണ്ട്.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ ചെവിടും.
അവരുടെ നന്മ, അവരുടെ സ്വസ്ഥത,
ആമേൻ.
Amen.
അവരുടെ വഴി, അവരുടെ കൂട്ടം, ആമേ, അവരുടേതായ ഗതികളെ അടച്ചുകൊണ്ട് പോരാടുന്ന ശക്തിയെ ദേശത്ത് നിന്ന് ആരൊക്കെ, ആമേ, നിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് ആരൊക്കെ നിനക്കെതിരെ, ആമേ, നിന്റെ തലമുറയ്ക്കെതിരെ ആരൊക്കെ വാദിക്കുന്നുണ്ടോ, യഹോവയുടെ വാളുമായി ദൂതൻ ഇറങ്ങിയിരിക്കുക.
Hallelujah. Hallelujah. Hallelujah.
ഓ ഹല്ലേലൂയ. നാമത്തിൽ ചെവിടും.
യേശുവിന്റെ നാമത്തിൽ.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ. ബിലെയാമേ, ആമേൻ, നീ കഴുതയെ അടിച്ചത് ശരിയാ, പക്ഷേ ആമേൻ, നിനക്കൊരു പ്രതിയോഗിയുണ്ട്.
Amen.
ആമേൻ. ദേശത്ത് നിന്റെ നന്മ തടയുന്ന, നിന്റെ വഴിയടയ്ക്കുന്ന, നിന്റെ നന്മയും അനുഭവവും സന്തോഷവും കെടുത്തിക്കളയുന്ന, നിന്റെ കുഞ്ഞുങ്ങളുടെ വിരുദിനെ തെറ്റിക്കുന്ന, ആമേൻ, വഴികളെ ആമേൻ മറിച്ചു കളയുന്ന ശത്രുവിന്റെ മേൽ നീ വിശ്വസ്തനെങ്കിൽ എന്റെ ക്രോധം അവിടെ
Amen. Hallelujah.
ഓ ഹല്ലേലൂയ.
ഇറങ്ങും.
Amen. Praise the Lord.
ഒരു വാളുമായി ദൂതൻ നിനക്ക് വേണ്ടി ഇറങ്ങും.
Hallelujah.
ഒരു വാളുമായി നിനക്ക് വേണ്ടി ദൂതൻ ഇറങ്ങുമെന്ന്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? വിശ്വസതയോടെ കലർപ്പില്ലാത്ത സുവിശേഷം പറഞ്ഞു കൊടുക്കുക.
Amen.
ആമേൻ. സുവിശേഷത്തിൽ കലർപ്പ് കൂട്ടരുത്, ദൈവവചനത്തിൽ കലർപ്പ് കൂട്ടരുത്.
യേശുവേ. ആമേൻ.
Amen.
ആമേൻ. വിശ്വസതയോടെ ദൈവത്തിന് നിൽക്കുക.
Hallelujah.
യേശുവേ.
ദൈവം അത്ഭുതം നിന്റെ ജീവിതത്തിൽ പ്രവർത്തിക്കും.
Amen.
ഒരു പൂർത്തീകരണത്തിനായി യഹോവ നിന്നെ കണ്ടെത്തും.